കനത്ത മഴയിൽ കൂത്തുപറമ്പ് നീർവേലിയിൽ വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് 7 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ബന്ധുവീടുകളിലേക്കാണ് മാറ്റിയത്.
കൂത്തുപറമ്പ് നീർവേലി അളകാപുരി ഭാഗങ്ങളിലാണ് കനത്ത മഴയിൽ വീടുകളിൽ വെള്ളം കയറിയത്. 13-ാം മൈലിലെ കുനിയിൽ ആബൂട്ടിയുടെ വീട്ടിൽ പുലർച്ചെയാണ് വെള്ളം കയറിയത്. കട്ടിലും കിടക്കയും ഫർണിച്ചറും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഉൾപ്പെടെ വെള്ളത്തിൽ കുതിർന്നു. ആബൂട്ടിയുടെ മകളുടെ മകൻ തമീം മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. വെള്ളം കയറുമെന്ന ഭീതിയെ തുടർന്ന് മറ്റു കുടുംബാംഗങ്ങളെ കഴിഞ്ഞ ദിവസം ഇവിടെ നിന്നും മാറ്റിയിരുന്നു. ഉറക്കത്തിലായിരുന്ന തമീമിന് കിടക്ക നനഞ്ഞത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് വീട്ടിൽ വെള്ളം കയറിയതാണെന്ന് മനസ്സിലായത്. തുടർന്ന് നാട്ടുകാരെ വിവരമറിയിക്കുകയും തമീമിനെ വീട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തുകയുമായിരുന്നു. അളകാപുരി പട്ടർക്കണ്ടിയിലെ ചോട്ടാസാഗർ വീട്ടിൽ സമീറ PP, Safeena ഹൌസിൽ സൌഫിയ, സാദിഖ് CP, Nisar EK, Ashkar എന്നിവരുടെ വീടുകളിലും വെള്ളം കയറിയതിനെ തുടർന്ന് കുടുംബാംഗങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. മാങ്ങാട്ടിടം പഞ്ചായത്ത് 5-ാം വാർഡ് മെമ്പർ ഷിജു ഓറോക്കണ്ടിയുടെ നേതൃത്വത്തിൽ വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. Kandamkunnu village officer Prashanth, Mangattidam panchayat president PC Gangadharan, panchayat secretary Anilkumar തുടങ്ങിയവരും പ്രദേശങ്ങളിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. News bureau, Koothuparamba.